ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് മകം നക്ഷത്ര ജാതരുടെ പൊതുഫലമാണ്. വ്യാഴം മെയ് ഒന്നിന് പുതിയ പുതിയ രാശിയിലേക്ക് പ്രവേശിക്കുമെങ്കിലും സൂര്യനോട് ചേർന്ന് സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് മൗഢ്യം സംഭവിക്കും. മൗഢ്യം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യന് ബലമില്ലാതെ ആകുന്നു എന്നാണ് അർത്ഥം. എന്നാൽ ജൂൺ മൂന്നിന് വീണ്ടും ഈ മൗഢ്യം മാറി വ്യാഴം ബലവാനായിട്ട് മാറുന്നതോടെ ഗുണഫലങ്ങൾ അനുഭവിച്ചു തുടങ്ങും. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂല കാലഘട്ടമാണിത്. കർമ്മരംഗത്തു നിന്നും ധാരാളം ധനം ലഭിക്കാനുള്ള ഒരു അവസരമുണ്ട്. മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തികൾ ഇവര് പുനരാരംഭിക്കും. അതുവഴി കൂടുതൽ ധനം വന്നു ചേരും. കോൺട്രാക്ട് ജോലി ചെയ്യുന്നവർക്കും ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്കും വളരെ അനുകൂല സമയമാണിത്. അവർക്ക് കിട്ടാതെ കിടക്കുന്ന പല ബില്ലുകളും പാസ്സായി കിട്ടാനുള്ള ഒരു അവസരം കൂടിയാണ്. മുഴുവൻ കിട്ടുകയെന്നല്ല, കുറേയൊക്കെ അങ്ങനെയൊക്കെ കുറെ ധനം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് മെച്ചപ്പെട്ട സമയമാണ്. അവർക്ക് പുതിയ പുതിയ ബിസിനസ്സിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാനും അതുവഴി കൂടുതൽ നേട്ടമുണ്ടാക്കാനും സാധിക്കും. മുടക്കിയിട്ടിരിക്കുന്ന ബിസിനസ്സുകളിലും പുതുതായിട്ട് തുടങ്ങുന്ന ബിസിനസ്സുകൾക്ക് അവർക്ക് കൂടുതൽ കൂടുതൽ നേട്ടമുണ്ടാകും. എന്നാൽ ഇവർക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പൊതുവെ കൂടുതലും ശ്രദ്ധിക്കണം. പുതുതായിട്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങരുത്. തുടങ്ങിയാലത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്താൽ അതിൽ നിന്നും ചതിവ് പറ്റാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂല കാലഘട്ടമാണിത്. അവർ പഠനത്തിൽ മെച്ചപ്പെടും. അതുപോലെ തന്നെ വിദേശ പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാ സാധ്യമാകും. I L T S പരീക്ഷയൊക്കെ നിരവധി തവണ എഴുതിയിട്ട് പാസ്സാവാതെ പോയവർക്ക് ശ്രമിച്ചാൽ ഈ കാലഘട്ടത്തിൽ അത് പാസ്സാവാനുള്ള സാധ്യതയുണ്ട്. മത്സര പരീക്ഷകളൊക്കെ എഴുതി സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണിത്. അതുപോലെ തന്നെ ഇപ്പം താൽക്കാലിക ജോലിയിൽ തുടരുന്നവർക്ക് ഈ താൽക്കാലിക ജോലി ഈ ഒരു വർഷത്തിനകം സ്ഥിരപ്പെടുത്താൻ പെടുവാനുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് ഇഷ്ടവിവാഹം നടക്കാൻ പറ്റിയ അവസരമാണിത്. അവരുദ്ദേശിച്ച രീതിയിലുള്ള പങ്കാളിയെ ലഭിക്കും. ചിലപ്പോൾ പ്രണയ വിവാഹങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെ സക്സസ് ആവാനുള്ള അവർക്ക് സമയമാണിത്. വീട്ടിലൊക്കെ അറിയിച്ച് വീട്ടുകാരുടെ അനുവാദത്തോടെ തന്നെ നടക്കാൻ തക്ക ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. സർക്കാർ ജോലിയിൽ ഉള്ളവർക്ക് പ്രൊമോഷൻ കിട്ടും. മേലധികാരികളുടെ ഒക്കെ പ്രീതികരമായ ഒരു ഇത് അവസ്ഥ ഉണ്ടാകും. അവർക്കൊക്കെ പ്രിയ പ്രിയങ്കരമായ രീതിയിൽ ഇവർ പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഒക്കെ കിട്ടാനുള്ളൊരു അവസരം കൂടിയാണിത്. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനം വാങ്ങാൻ പറ്റിയ അവസരമാണ്. ചുരുങ്ങിയ പക്ഷം ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമെങ്കിലും ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ എന്നാൽ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. ചെറിയ ചെറിയ മുറിവുകൾ, ചതവുകളൊക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രമേഹ രോഗികൾ കൂടുതൽ ശ്രദ്ധിക്കണം. അവർക്ക് മുറിവൊക്കെ പറ്റിയാൽ പഴുക്കാതെയൊക്കെ സൂക്ഷിക്കണം. പഴുത്തൊക്കെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതുതായിട്ട് വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് പണിയാം, പഴയ വീട് പുതുക്കി പണിയാം, ഭൂമി വാങ്ങാം. അതിനെല്ലാം പറ്റിയ സമയമാണിത്. അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. കൃഷിയിലേർപ്പെട്ടിരിക്കുന്നവർക്കും മത്സ്യകൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും പൊതുവെ നല്ല സമയമാണ്. അതിൽ നിന്നൊക്കെ അവർക്ക് മെച്ചപ്പെട്ടൊരു ധനം കിട്ടാനുള്ള സാധ്യതയാണ്. കടക്കെണിയിൽപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ പുതിയൊരു വരുമാന സ്രോതസ്സൊക്കെ ചിലപ്പോൾ അവർക്ക് പ്രത്യക്ഷപ്പെടാം. ഈ കടക്കെണിയിൽ നിന്ന് കുറെ ഒരു പരിധി വരെയൊക്കെ കട കയറാ കരകയറാനും സമൂഹ മധ്യത്തിൽ കുറേയൊക്കെ തല ഉയർത്തി പിടിച്ചു വെക്കാനും പറ്റിയൊരു അവസരം ഉണ്ടാകാൻ സാധിക്കും. പൊതുവെ വ്യാഴം ഇവർക്ക് അനുകൂലമാണെങ്കിലും ഈ ശനി ഏഴിൽ കണ്ടസ്ഥാനത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശാസ്താവിന് എല്ലാ ശനിയാഴ്ചയും എള്ളുതിരി, ചെറിയ പൈസ വരുള്ളൂ, ഒരു പത്ത് രൂപയൊക്കെ കൊടുത്ത് എല്ലാ ശനിയാഴ്ചയും പോകാൻ പറ്റിയില്ലെങ്കിൽ അമ്പലത്തിൽ പറഞ്ഞേൽപ്പിച്ചാൽ അവരവർ ചെയ്തോളും. ഒരു എള്ളുതിരിയൊക്കെ കത്തിക്കുക. പിന്നെ പക്കപ്പിറന്നാൾ തോറും പറ്റുമെങ്കിൽ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോയി ഒരു ഒരു എള്ളു പായസമൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ ശിവന്റെ അമ്പലത്തിൽ വല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ ചെന്ന് പറ്റുമെങ്കിൽ ശനിയാഴ്ച തന്നെ ചെന്ന് കൂവളത്തിലെ പുഷ്പാഞ്ജലിയോ ധാരയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഇടയ്ക്കൊക്കെ പോയിട്ട് ഒരു പാലഭിഷേകമൊക്കെ കഴിക്കുക. അത് വളരെ വിശിഷ്ടമാണ്. അതുപോലെ തന്നെ ഗണപതിയെ ഒരിക്കലും മറക്കരുത്. ഗണപതി അമ്പലത്തിൽ സമീപത്തെ എവിടെയെങ്കിലും ഗണപതി അമ്പലമൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സന്ദർശിക്കുക. ഒരു കറുകമാല ഒക്കെ സമർപ്പിച്ചാൽ മതി. ഭഗവാൻ വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്നയാളാണ് ഗണപതി ഭഗവാൻ. അപ്പൊ ഇവയൊക്കെ കൊടുത്താൽ വളരെ വിശിഷ്ടമാണ്. അപ്പൊ ഈ ശനിപ്പിഴകളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈ ചാനല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.